നമസ്കാരം. കുവൈറ്റിലെ വിവാഹപ്രായം 18 വയസ്സാക്കി ഉയർത്തിയതായി നീതിന്യായ മന്ത്രാലയം അറിയിച്ചു. യുവതി യുവാക്കൾ വിവാഹിതരാകാനുള്ള കുറഞ്ഞ പ്രായമാണ് 18 വയസ്സാക്കി ഉയർത്തിയത്. മുൻപ് കുറഞ്ഞ വിവാഹപ്രായം ആൺകുട്ടികൾക്ക് 17 വയസ്സും പെൺകുട്ടികൾക്ക് 15 വയസ്സുമായിരുന്നു. കുടുംബസ്ഥിരത ഉറപ്പാക്കാനും കുട്ടികളുടെ അവകാശങ്ങൾ സംരക്ഷിക്കാനുമാണ് പുതിയ നിയമ ഭേദഗതി ലക്ഷ്യമിടുന്നതെന്ന് നീതിന്യായ മന്ത്രി നാസർ അൽ സുമൈത്ത് വ്യക്തമാക്കി. പേഴ്സണൽ സ്റ്റാറ്റസ് ലോ നമ്പർ 51/1984 article 26, Jafari personal status നിയമത്തിലെ 124/2019 ആർട്ടിക്കിൾ 15-ാം നമ്പറുമാണ് ഭേദഗതി ചെയ്തത്. കുട്ടികളുടെ അവകാശങ്ങൾ സംബന്ധിച്ചും സ്ത്രീകൾക്കെതിരായ വിവേചനങ്ങൾ ഇല്ലാതാക്കുന്നതിനുമുള്ള അന്താരാഷ്ട്ര മാനദണ്ഡങ്ങളോടൊത്തുള്ള പ്രതിബദ്ധതയുടെ ഭാഗമാണ് ഈ ഭേദഗതി. നീതിന്യായ മന്ത്രാലയം നൽകിയ കണക്കുകൾ പ്രകാരം 2024-ൽ 1145 പ്രായപൂർത്തിയാകാത്ത വിവാഹങ്ങൾ കുവൈറ്റിൽ രജിസ്റ്റർ ചെയ്തു. ഇവയിൽ 1079 പെൺകുട്ടികളും 66 ആൺകുട്ടികളും ഉൾപ്പെടുന്നു. പ്രായപൂർത്തിയാകാത്തവരിൽ വിവാഹമോചന നിരക്ക് മുതിർന്നവരെക്കാൾ ഇരട്ടിയാണെന്ന് പഠനങ്ങൾ തെളിയിച്ചിട്ടുണ്ട്. സാമൂഹികവും മാനസികവും വൈകാരികവുമായ പക്വതയുടെ അഭാവം ഇതിന് പ്രധാന കാരണമായി ചൂണ്ടിക്കാണിക്കപ്പെടുന്നു. കുവൈറ്റ് ഭരണഘടനയുടെ ആർട്ടിക്കിൾ 9 കുടുംബത്തെ സമൂഹത്തിന്റെ അടിത്തറ എന്ന നിലയിൽ കണക്കാക്കി മാതൃത്വവും ബാല്യവും സംരക്ഷിക്കണമെന്ന് നിർദ്ദേശിക്കുന്നുണ്ട്. ആർട്ടിക്കിൾ 10 അനുസരിച്ച് പ്രായപൂർത്തിയാകാത്തവരെ ചൂഷണത്തിൽ നിന്നും സംരക്ഷിക്കുന്നതും സർക്കാരിന്റെ ബാധ്യസ്ഥതയാണ്. വിവാഹപ്രായം ഉയർത്തിയ നടപടി കുടുംബ സംരക്ഷണത്തിന്റെയും വിവാഹമോചന നിരക്ക് കുറയ്ക്കുന്നതിന്റെയും ഭാഗമായി സ്വീകരിച്ച പ്രധാനപ്പെട്ട ഒരു നിയമപരിഷ്കരണമാണ്. കുട്ടികളെ നേരത്തെയുള്ള വിവാഹത്തിൽ നിന്നും സംരക്ഷിക്കുന്നതിനുള്ള അന്താരാഷ്ട്ര മാനദണ്ഡങ്ങളോടുള്ള കുവൈറ്റിന്റെ പ്രതിബദ്ധത ഈ നിയമത്തിൽ പ്രതിഫലിക്കുന്നുവെന്ന് മന്ത്രി നാസർ അൽ സുമൈത്ത് അഭിപ്രായപ്പെട്ടു.